4 മുതൽ 73 74 മുതൽ ഇവിടെ താമസിക്കാൻ തുടങ്ങിയുള്ളൂ.
ഓ ഓ അന്ന് വരുന്ന സമയത്തൊക്കെ ഇവിടെ വനമായിരുന്നോ?
അന്ന് വനമാണ്.
വനമാണ്. അത് പതുക്കെ
താമസം തുടങ്ങിയിട്ട് 50 വർഷത്തോളമായി. 46 വർഷമായി സ്ഥിരം താമസം.
ഇത് പണ്ട് വനമായിരുന്നല്ലേ?
ആ, വനമായിരുന്നു. വനത്തിൽ ഞങ്ങൾ വെട്ടിയെടുത്തതാ.
വനമായിരുന്നു. ആണല്ലേ? അപ്പോൾ സ്ഥലം ഓരോരുത്തർ.
സ്ഥലം.
അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ കാലം മുതലുണ്ടോ അതോ അമ്മ ഇങ്ങോട്ട് കെട്ടി വന്നതാണോ?
ആ, ഞാനിവിടെ കെട്ടി വന്നതാ. ആ.
കെട്ടി വന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടികുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. കൊടികുത്തി, അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ട കുണിങ്ങി തെറ്റിപ്പോയി, വെള്ളി വീഴുന്നു, കുണിങ്ങി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ അവിടുന്ന് നേരെ മുകളിൽ കാണുന്ന ഒരു മലയാട്ടോ ഈ പറയുന്ന കൊടികുത്തി എന്ന് പറയുന്ന സ്ഥലം. ഇതൊരു ശരിക്കും പറഞ്ഞാലൊരു കുടിയേറ്റ ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെയും മെയിനായിട്ട് കൃഷി തന്നെയാണ് കേട്ടോ. എവിടെ നോക്കിയാലും റബ്ബർ, അതുപോലെ തന്നെ കൊക്കോ. പള്ളിയില്ലേ? പള്ളിയുണ്ടോ അവിടെ?
ആ, ഉണ്ട്.
പള്ളിയുണ്ട്.
ആ.
പിന്നെ സ്കൂള് അങ്ങനെയൊന്നുമില്ലല്ലോ?
ആ, സ്കൂളില്ല ഇവിടെ.
അംഗൻവാടി ഉണ്ടോ?
അംഗൻവാടിയുണ്ട്.
അംഗൻവാടി
അംഗൻവാടി ഇവിടെ ഒരെണ്ണമുണ്ട്. ഇച്ചിരി അങ്ങ് മാറി രണ്ട് അംഗൻവാടിയുണ്ട്.
രണ്ട് അംഗൻവാടി ഉണ്ട്.
ഉണ്ട്. ആ.
പിന്നെ ഇവിടെ എത്ര 100-500 വീടുണ്ടാവോ?
എന്തോ?
500 വീടൊക്കെ ഉണ്ടാവോ?
എല്ലാം കൂടെ കാണുമായിരിക്കും. അങ്ങ് താഴേക്കൊക്കെ വീടുണ്ട്.
ആ ഓ,
ഇതെന്നത്തിൻ്റെ ആയിരുന്നു?
ഇത് ഒരു യൂട്യൂബ് ചാനലാണമ്മേ. നമ്മുടെ നിങ്ങളുടെ നാടൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ.
അതെയോ? ആ.
അപ്പൊ എല്ലാവരും കാണട്ടെ നമ്മുടെ നാട് കൊടികുത്തി എന്ന് പറയുന്നത്.
പിന്നെ അംഗൻവാടിയുണ്ട്, ഇപ്പം കടയൊക്കെ ഉണ്ട്. മറ്റേ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല. അമ്മ വരുന്ന എത്ര വർഷം മുമ്പ് ഇവിടെ?
ആ, ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് 50 വർഷത്തോളമായി. 46 വർഷമായി സ്ഥിരം താമസം.
ഇത് പണ്ട് വനമായിരുന്നല്ലേ?
ആ, വനമായിരുന്നു. വനത്തിൽ ഞങ്ങൾ വെട്ടിയെടുത്തതാ.
വനമായിരുന്നു. ആണല്ലേ? അപ്പോൾ സ്ഥലം ഓരോരുത്തർ.
സ്ഥലം.
അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ കാലം മുതലുണ്ടോ അതോ അമ്മ ഇങ്ങോട്ട് കെട്ടി വന്നതാണോ?
ആ, ഞാനിവിടെ കെട്ടി വന്നതാ. ആ, ഞങ്ങളന്ന് നെല്ലാപ്പാറയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
കെട്ടി വന്നതാണ്. നെല്ലാപ്പാറ.
നെല്ലാപ്പാറയിൽ നിന്ന്.
ഇങ്ങോട്ട് നെല്ലാപ്പാറ ഇടുക്കിയാണോ? എനിക്കറിയില്ല.
ആ, Idukki ജില്ലയാണ്. ആ, ഇടുക്കി ജില്ല.
ഇടുക്കി ജില്ല, അവിടെ നിന്ന് വന്നതാ.
അതിനപ്പുറം കോട്ടയം ജില്ല.
ഓ ഓ, രണ്ടും കൂടി ചേരുന്ന സ്ഥലമായിരുന്നല്ലേ?
രണ്ടും അടുത്ത്. ആ. ആ.
പിന്നെ കൂടുതലും കൃഷിയല്ലേ ഇവിടെ? കൃഷി
കൃഷിയുണ്ടായിരുന്നു മുമ്പ്, ഇപ്പോഴാണ് ഇല്ലാത്തത്.
ആ ആണല്ലേ?
കപ്പയും കണ്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ,
ഇപ്പം എല്ലാവരും റബ്ബറൊക്കെ വെച്ചു, അതേ ഉള്ളൂ.
മൊത്തം റബ്ബറാക്കി, റബ്ബറായി.
വേറെ വലിയ പ്രത്യേകിച്ച് കൃഷിയൊന്നും ഇപ്പം ഇല്ല.
കൃഷിയൊന്നും ഇല്ല ഇല്ല. വേറെ റബ്ബറ്, തേയില.
എല്ലാവരും റബ്ബറാണ്. പിന്നെ ഇച്ചിരിയൊക്കെ ഉള്ളെങ്കിൽ അതൊന്നുമില്ല.
തേയില ഇല്ല, അതൊന്നുമില്ല ഈ സൈഡില്ല, മാത്രമേ ഉള്ളൂ.
റബ്ബർ കൃഷി മാത്രമേ ഉള്ളൂ ഇവിടെ.
അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് തങ്കമ്മ.
തങ്കം.
തങ്കമ്മ രാമൻകുട്ടി. ഭർത്താവ് മരിച്ചു പോയതാണ്.
മരിച്ചു. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ 5 പേര്, ഒരാണും 4 പെണ്ണും.
5 പേരുണ്ട്. ഓ ഓ ശരി.
മക്കളെയൊക്കെ കെട്ടിച്ചു.
ആ ആ ഓ ആ ഓ
മകൻ കെട്ടി, മകനും 2 പിള്ളേരെ, മക്കൾക്കൊക്കെ ഈ 2 പിള്ളേരും അവരുടെ മക്കളെയും കെട്ടിച്ചു.
ഓക്കെ. ഞാൻ ഇവിടേക്കൊന്ന് ചെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
ആ, ശരി.
ശരി അമ്മ.
ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട് കേട്ടോ. ഞാൻ പേടിച്ചാ വന്നത്. ഇന്ന് എന്താ പറയുക, ഇന്നലെയൊക്കെ നല്ല അന്തരീക്ഷമായിരുന്നു, ഇന്ന് മൊത്തത്തിലെ ഒരു മൂടൽ. ഈ ഒരു ബസ് കണ്ടോ, ജനമൈത്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ നാട്ടുകാർ കൂടി പിരിവിട്ട് മേടിച്ചൊരു ബസ്സായിരുന്നു ഇത്. അപ്പോൾ ഇത് നഷ്ടത്തിലായി അങ്ങനെ ഓട്ടം നിർത്തിയ ഒരു ബസ്സാണ്. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഉണ്ടോ ഇതിൻ്റെ മുകളിലൊക്കെ ഇതുണ്ടോ, പൈനാപ്പിൾ തോട്ടമൊക്കെ കാണാം. ചേട്ടാ, ഇത് ഷെയറിട്ട് മേടിച്ച അല്ലേ ഈ ബസ്?
ആ
നാട്ടുകാരെല്ലാവരും കൂടി ഷെയറിട്ട് മേടിച്ച ബസ്സാണോ അതോ ചില വ്യക്തികൾ നാട്ടുകാർ മൊത്തത്തിൽ ഷെയറിട്ട് മേടിച്ചതാണ്
നാട്ടുകാർ മൊത്തം, നാട്ടുകാർ മൊത്തം. ആ എന്നെ 2000 രൂപ പോയതാ.
പോയതാണല്ലേ?
എന്നെ 2000 രൂപ പോയതാ അന്ന്.
2000 രൂപ അന്ന്, 2000 രൂപ ഇട്ടതാണ്
ആ അന്ന് 2000. ആ അതൊരു 10-15 കൊല്ലം മുമ്പാ.
20 വർഷം മുൻപ്.
ആ ഒരു വരുമാനമില്ല.
ഇപ്പോൾ ഇങ്ങോട്ട് ബസ് സർവീസ് ഉണ്ടോ? ഒന്നും മനില്ല.
ഇപ്പം കരിങ്കുന്ന ഇവിടെ വരുന്നതിന് 140 രൂപയാണ്.
140 രൂപ അവിടുന്ന് താഴത്തുനിന്ന് മോള് വരെ പിന്നെ
ആ കരിങ്കുന്നം ഒന്നുകൂട്ടി.
കരിങ്കുന്നം കൊടികുത്തിയും 140 രൂപ.
അതുപോലെ മുഴപ്പുഴ വഴി വന്ന് കയറി വഴിയല്ല, അതുപോലെ വഴി മോശമാണ്.
ഓ, അതാണ് സംഭവം അല്ലേ?
ആ
ഇത് ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ ഈ ബസ് കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പം 10 വർഷമായോ?
10 വർഷമായി, ഏകദേശം 10 വർഷമായല്ലേ?
10 വർഷം അതായത് മോനായി തോന്നുന്നത്.
ഓ ഓ
ആ
ശരി ചേട്ടാ, ഞാൻ ഈ ബസ് കണ്ട് എന്താണ് സംഭവം എന്നാ ഞാൻ വേറെ ചേട്ടായോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടായി പറഞ്ഞു ഇന്ന പോലെ നാട്ടുകാർ ഷെയറിട്ട് മേടിച്ച ഇതാണെന്ന് പറഞ്ഞു.
ആ ആ ഇപ്പം ഇത് ഏരിയ.
എന്തായാലും കഷ്ടമായിപ്പോയി. ശരി ചേട്ടാ, കാണാം. അപ്പോൾ എന്തായാലും കഷ്ടമാണ് സംഭവം. കാര്യം ഈ നാട്ടിലോട്ട് വേറെ ബസ് സർവീസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ നാട്ടുകാർ കൂടി പിരിച്ച ഒരു ബസ്സാണ്. ഇപ്പോൾ പോയ ആ ചേട്ടായി 2000 രൂപ കൊടുത്തെന്നാണ് പറയുന്നത്, 10-20 വർഷം മുൻപ്. അപ്പോൾ അങ്ങനെ ഇത് എന്തായാലും അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്ത് അവരൊരു ബസ് വാങ്ങുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെ. പക്ഷെ അതിങ്ങനെ പോയത് എന്തായാലും ശരിക്കും പറയാൻ എന്താ പറയുക, നഷ്ടം ആളില്ലാതെ പോയി ഇങ്ങോട്ട് വരാനുള്ള, അതാണ് സംഭവം. നമ്മൾ ആ ബസ് കിടക്കുന്നതിൻ്റെ അവിടെ നിന്ന് നേരെ ഒരു 10 മീറ്റർ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റും കൂടി കാണാം കേട്ടോ. ഇവിടെ നേരെ താഴെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പോയ ആ സ്പോട്ടാണേ കുണിങ്ങി. കുണിങ്ങി പള്ളിയൊക്കെ ഇവിടെ നിന്നാണ് കാണാം. എലക്ഷൻ ഡ്യൂട്ടി, ഇപ്പോൾ എലക്ഷൻ്റെ തിരക്കാണ് എല്ലായിടത്തും. നമ്മൾ ഈ യാത്രയിൽ ഈ പോകുന്ന വഴിക്കുണ്ടല്ലോ, ഇതിപ്പോൾ ഒരുപാട് എന്താ പറയുക തോട്ടങ്ങൾ, അതായത് റബ്ബർ തോട്ടങ്ങളും അതുപോലുള്ള കൃഷികൾ, പല ടൈപ്പ് കൃഷികൾ. പിന്നെ മെയിൻ സംഭവം ഇത് കണ്ടോ, ഒരു വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന കണ്ടോ, ഇതേപോലുള്ള കാർ ഷെഡുകളാണ് കേട്ടോ. അതായത് ഇതേപോലെ അടുത്തത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാർ പാർക്കിംഗ് സംഭവങ്ങളാട്ടോ കണ്ടത്. അപ്പോൾ ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലുള്ള കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കാണാം.
പിന്നെ നമ്മളിപ്പോൾ ഒരു വലിയ കയറ്റം കയറി അങ്ങനെ അത് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ, നേരെ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുറ്റിനും പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെയാണ്. പൈനാപ്പിൾ തോട്ടവും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളും അതൊക്കെയാണ് ഈ യാത്രയിലെ കാഴ്ചകൾ. ഇപ്പൊ നമ്മൾ പോകുന്നത് ഒരു താഴത്തൊരു പള്ളിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പള്ളി കാണാനുള്ള ഒരു യാത്രയാണ് കേട്ടോ, നേരെ താഴത്തോട്ട്. ചെറിയ കടകൾ. ഇവിടെ നമ്മൾ മെയിനായിട്ടൊരു സംഭവം ശ്രദ്ധിച്ചതേ, നമ്മളിവിടെ വന്നിട്ടൊരു ചെറിയ സിറ്റി കണ്ടില്ല. അതായത് സിറ്റി എന്ന് ഉദ്ദേശിച്ചത് ചെറിയ കടകൾ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു എന്താ പറയാ, അങ്ങനെയുള്ള ഒരു സംഭവം കണ്ടില്ല കേട്ടോ. പണ്ട് വനമായിരുന്ന ഒരു വലിയൊരു പ്രദേശമാണ്. കാടെല്ലാം വെട്ടിത്തെളിച്ച് ഒരുപാട് വീടുകളായി തോട്ടങ്ങളായി. ഇത് കണ്ടോ, കരിങ്കുന്നം ഈ സൈഡിലോട്ട് പോകണം, റൈറ്റിലോട്ട്, ലെഫ്റ്റിലോട്ട് പുറപ്പുഴ. അങ്ങനെയാണ് ഈ പോകുന്ന റൂട്ട് പുറപ്പുഴ ഭാഗത്തേക്ക്. അതുപോലെ തന്നെ ഈ റൈറ്റിലോട്ട് പോണത് കരിങ്കുന്നം. ഈ കാണുന്നത് കുടുംബാരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ ഉപകേന്ദ്രമാണ് കേട്ടോ, കൊടികുത്തി. ഇപ്പോൾ ഒരു FWC ആണ്, പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം കൊടികുത്തി. ഇപ്പോൾ ഒരു ചെറിയ ഹോസ്പിറ്റലും കൂടിയുണ്ട് കേട്ടോ ഇവിടെ. ഈ മലയുടെ മുകളിലുള്ള ഒരു ചെറിയ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ ഇറങ്ങി അങ്ങനെ നേരെ താഴത്തോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരെ താഴത്തോട്ടൊരു വഴി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലോട്ടും ഒരു വഴി കിടപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന വഴികളാണ്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ മാസത്തിൽ ഒരു പ്രാവശ്യമുള്ളൂ ഡോക്ടറിൻ്റെ സേവനമുള്ളൂ. അപ്പോൾ മറ്റുള്ള എന്താ പറയുക, BP check ചെയ്യൽ അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ ചെയ്യുന്നുള്ള സർവീസുകൾ. അപ്പോൾ നമുക്ക് ആ പള്ളിയുടെ ഭാഗത്തോട്ട് പോകാവേ. ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി കാണാം കേട്ടോ, നവജീവൻ പബ്ലിക് ലൈബ്രറി. നമ്മളിപ്പോൾ ആ വഴിയാണ് കേട്ടോ വന്നത് ഇങ്ങോട്ട്.
ഞാൻ ഇവിടെ വന്ന സ്ഥിരമായിട്ട് 55 വർഷമായി.
55 വർഷമായി. അന്ന് മുതലേ ഇവിടെ. അതിനു മുൻപ് ആൾക്കാരുണ്ടായിരുന്നോ?
അതിന് മുമ്പ് ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല, ഇത് കുടിയേറ്റ ഗ്രാമമാണല്ലോ.
ഇവിടെ 74 മുതൽ 73 74 മുതൽ ഇവിടെ താമസിക്കാൻ തുടങ്ങിയുള്ളൂ.
ഓ ഓ അന്ന് വരുന്ന സമയത്തൊക്കെ ഇവിടെ വനമായിരുന്നോ?
അന്ന് ആ വനമാണ്.
വനമാണ്. അത് പതുക്കെ പതുക്കെ ഇങ്ങനെ ആയത്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഏരിയയിൽ നമുക്ക് എവിടെയെങ്കിലും വനത്തിൻ്റെ ഇതുണ്ടോ?
റീപ്ലാന്റ് ചെയ്ത് വരുന്ന വനം
ഇല്ല, അതിരൊന്നുമില്ല, വനമേഖല ഇല്ല.
ഇല്ല, അതിലില്ല, അത് തീർന്നു പോയി.
ഇപ്പോൾ വനമേഖല മാറി ഇപ്പോൾ നമ്മുടെ നാട്ടുപ്രദേശമായി.
നാട്ടിൻ പ്രദേശമായി.
ശരി അച്ഛാ, പോന്നു.
നമ്മൾ കയറി വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. നമ്മൾ കുണിങ്ങിന്ന് നേരെ ആ മല കയറി വന്ന ആ വഴിയാണ്. ഈ വഴി ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ വീടുകളൊക്കെ കാണാം. അങ്ങോട്ടും ഉണ്ട് ഒരുപാട് വീടുകൾ. ഇത് ഈ വഴി നേരെ താഴത്തോട്ട് വരുമ്പോഴത്തേക്കാണ് അംഗൻവാടി സംഭവമൊക്കെ ഉള്ളത്. നമുക്ക് ആ അംഗൻവാടിയുടെ ഇതും കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാവേ. ഇവിടെ എല്ലായിടത്തും റോഡ് പണി നടക്കുക കേട്ടോ. അതായത് ഇത് സൈഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ സെൻട്രലിൽ പണി തീർത്തിട്ടില്ല, ടാറിങ് നടത്തിയിട്ടില്ല, മെറ്റലിട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ വണ്ടി എടുത്ത് വരലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ബൈക്കുമായിട്ട് വരല്ലേ തെന്നിപ്പോന്നു. ഇവിടെ ദേ ഒരു ബോർഡുണ്ട് കേട്ടോ, സൈൻ ബോർഡ്, Purapuzha Vazhithala, ആ റൂട്ടാണ് കേട്ടോ. ഇതേ പിന്നെ ദേ അംഗൻവാടിയുടെ ബോർഡും കാണാം കേട്ടോ. അങ്കണവാടി Kodikuthi Purapuzha. ഇത് ഈ വഴി നേരെ താഴത്തോട്ട് പോകുന്നതാണ് അംഗൻവാടി. പൈനാപ്പിൾ തോട്ടമാണ് കേട്ടോ. ഈ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ നടുക്കുടി വേണം നമുക്ക് അങ്കണവാടിയിലോട്ട് പോകാനുള്ളത്. വലിയ ബുദ്ധിമുട്ടുള്ള വഴിയാണേ. കുട്ടികളൊക്കെ ഈ വഴി തന്നെ ആയിരിക്കും പോകേണ്ടത്. വേറെ വഴി കാണുമോ? ഇല്ല, വേറെ വഴിയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ മറ്റുള്ള സ്ഥലത്തൊക്കെ മെയിൻ റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു അങ്കണവാടി ഉള്ളത്. ഇവിടെ ഇതേപോലുള്ള വഴിയിലൂടെ പോകണം. ദേ ആ നേരെ കാണണം കേട്ടോ അംഗൻവാടി. അപ്പോൾ നമ്മൾ ഈ അംഗൻവാടിയുടെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു പോവാണേ. അപ്പോൾ ചേച്ചി പോണു, ടാറ്റ. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.